ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം 48. തനുവിലമർന്ന ശരീരി തന്റെ സത്താ തനുവിലതെന്റെതിതെന്റെതെന്ന് സർവം തനുതയൊഴിഞ്ഞു ധരിച്ചിടുന്നു സാക്ഷാൽ അനുഭവശാലികളാം ഇതോർക്കിലാരും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 48-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ഈ ശരീരമാകുന്ന രൂപത്തിൽ അമർന്നിരിക്കുന്ന ശരീരി തന്റെ കേവലമായ ഉണ്മയിൽ അത് എന്റേതാണ്, ഇത് എനിക്ക് വിലപ്പെട്ടതാണ് എന്നിങ്ങനെ സകലതിനെയും അവയും താനും ഒരുപോലെ ശരീരത്തോടു കൂടിയതാണെന്നുള്ള വസ്തുത മറന്നിട്ട് ധരിച്ചു പോകുന്നു. ഇത് മനസ്സിലാക്കിയാൽ ആരും സാക്ഷാൽ അനുഭവശാലികളായി തീരും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.